ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
Amen, Jesus.
Hallelujah. സ്തോത്രം.
എൻ്റെ ഹൃദയം ദൈവത്തെ ഓർക്കുമ്പോൾ തന്നെ, അവിടുത്തെ നന്മകൾ, അവിടുന്ന് തന്ന നന്മകൾ ഓർക്കുമ്പോൾ തന്നെ വിങ്ങിപ്പൊട്ടുകയാണ്.
Amen.
എനിക്ക് സഹിക്കാൻ പറ്റാത്ത സന്തോഷം കൊണ്ടാണ്.
ആമേൻ.
Amen.
Hallelujah.
എൻ്റെ പേര് അനിത. ഞാൻ 2006 സ്നാനപ്പെട്ടതാണ്. അതിനു മുമ്പ് ലോകപ്രകാരം ജീവിച്ചിരുന്ന വ്യക്തിയാണ്. ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വന്നവരാണ്. എന്നാൽ ഈ സ്നാനപ്പെട്ട് കഴിഞ്ഞ് ചർച്ചുകളിൽ പോകാറുണ്ട്, ആരാധനയിൽ പങ്കെടുക്കുന്നു, പോകുന്നു വരുന്നു, പോകുന്നു വരുന്നു, അങ്ങനെ ചെയ്യാറുണ്ട്. ചർച്ചിലെ ആരാധന മാത്രമേ ഉള്ളൂ. എന്നാൽ ഞങ്ങൾ കുടുംബമായിട്ട് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് ഇല്ലായിരുന്നു, ഒരു താല്പര്യമില്ലായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നങ്ങ് പറയുമായിരുന്നു.
Amen, Jesus.
എങ്കിലും എനിക്ക് വളരെയധികം ഒരാഗ്രഹമുണ്ടായിരുന്നു, ഞങ്ങൾ ഒന്നിച്ചിരുന്ന് എല്ലാ കുടുംബത്തിലും പ്രാർത്ഥിക്കും പോലെ ഞങ്ങൾ ഒന്നിച്ച് കരം കോർത്ത് പ്രാർത്ഥിച്ചാൽ അത്ഭുത വിടുതൽ നടക്കും, അനേകരെ നമുക്ക് വിടുവിക്കാൻ സാധിക്കും,
Amen. Yes.
ആമേൻ.
ദൈവം നമ്മുടെ ഇത് കണ്ടൊരു സാക്ഷ്യമാകും എന്നെൻ്റെ മനസ്സിലാഗ്രഹമുണ്ടായിരുന്നു. ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഇത്രയും വർഷങ്ങളായി ഞങ്ങൾ ചർച്ചിൽ പോകുന്നു വരുന്നു. കുറച്ച് കാലങ്ങളായിട്ട് ഞാനൊരു ഈ കൊറോണ വന്നു കഴിഞ്ഞതിൽ പിന്നെ ചർച്ചിലധികം പോകാറില്ല. വീട്ടിലിരുന്ന് സൂം മീറ്റിങ്ങിൽ കാണുകയോ എന്തെങ്കിലുമൊക്കെ യൂട്യൂബിൽ കണ്ട് പ്രാർത്ഥിക്കുന്നു, അങ്ങനെയായിരുന്നു. എങ്കിലും വൈകിട്ടൊന്നും പുസ്തകം വായിക്കും, പ്രാർത്ഥിക്കും, ആരാധിക്കും, കിടക്കും, അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഞങ്ങളുടെ ഷോപ്പിലൊരു സഹോദരി വരിക, ഞങ്ങൾ മുൻപരിചയമുള്ളവരായിരുന്നു. എങ്കിലും ആ സഹോദരിയോട് ഞാൻ പറഞ്ഞു, ഓ എല്ലാ ദൈവവും ഒരുപോലല്ലേ, ഇനി ചർച്ചിൽ പോകണമെന്നില്ലല്ലോ, എന്തോ ഞാൻ എൻ്റെ ഒരു നെഗറ്റീവ് പോലെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി പെട്ടെന്ന് എനിക്കൊരു നമ്പർ തന്നിട്ട് പറഞ്ഞു, ഇതൊരു ചേച്ചിയുടെ നമ്പരാ, ചേച്ചി ഇത് എന്ത് കാരണവശാലും വിളിക്കാതിരിക്കരുത്, വിളിച്ച് പ്രാർത്ഥിപ്പിക്കണമെന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വിളി ഒരു നിമിത്തമാകും, ആ തന്ന നമ്പർ ഒരു വലിയ നിമിത്തമാകുമെന്ന് ഞാൻ ഓർത്തില്ല.
Amen, Jesus.
എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, വൈകിട്ട് വീട്ടിൽ വന്നു. ഞാൻ ബഹുമാനപ്പെട്ട സിജി സിസ്റ്ററെ വിളിക്കാനിടയായി. വിളിച്ചപ്പോൾ എന്നോട് ഡീറ്റെയിലായിട്ട് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ ചർച്ചിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അന്ന് ഞാൻ വിളിച്ചു പ്രാർത്ഥിപ്പിച്ചു വെച്ചു. പിറ്റേ ദിവസം എനിക്ക് ഒരു വലിയ വിഷയമുണ്ടായി. അപ്പോൾ ആ വിഷയമുണ്ടായപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, പിന്നെ സിസ്റ്ററെ ഹസ്ബൻഡിനെ കൂടെ വിളിക്കുക, നിങ്ങൾ കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
Amen, Jesus.
ഞാൻ ഇന്നലെ പ്രാർത്ഥിച്ചപ്പോൾ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കണ്ടത്, നിങ്ങൾ രണ്ട് ധ്രുവങ്ങളിലായിട്ട് നിൽക്കുന്നു, നിങ്ങൾ ഒന്നിച്ച് കരം കോർത്ത് പിടിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ അത്ഭുത സാക്ഷ്യങ്ങളുണ്ടാകും എന്ന് പറഞ്ഞു, അത്ഭുതത്തിൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ സിസ്റ്റർ പ്രാർത്ഥിച്ചപ്പോൾ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം ഇതുപോലെ എൻ്റെ മകന് ഒരു എന്തോ ഒരു പണയപ്പെടുത്തിയ ഒരു സാധനം തിരിച്ചെടുക്കാനായിട്ട് ഒരു വണ്ടിയാണ്, അതെടുക്കാൻ വേണ്ടി അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങളാരും അറിഞ്ഞിരുന്ന കാര്യമല്ല, ആൾക്കാർ വന്നവനെ ശല്യം ചെയ്യുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞു. വീട്ടിലിരുന്ന് അറിഞ്ഞപ്പോൾ ആരും ആരും എന്നോട് പറയുന്നില്ല. എങ്കിലും ഒടുവിൽ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വളരെ ബുദ്ധിമുട്ടിയായ ഒരു ഭയങ്കരമായിട്ടൊരു സ്റ്റേജിൽ നിൽക്കുകയാണ്. അവരിപ്പോൾ പൈസ കിട്ടിയില്ലെങ്കിൽ പോകത്തില്ല എന്നുള്ള നിലയിൽ നിൽക്കുകയാണ്. 1 ലക്ഷം രൂപയുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവരെന്തൊക്കെയോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടിപ്പാഞ്ഞോ ആരൊക്കെയോ പൈസയൊക്കെ അന്വേഷിച്ചെന്ന് തോന്നുന്നു. ഞാൻ ഇന്നലെ പെട്ടെന്ന് ദൈവത്തിൽ ആശ്രയിച്ച് എനിക്ക് മനസ്സിൽ തോന്നി സിജി സിസ്റ്ററെ വിളിച്ചു, ഫോണിൽ കൂടെ പ്രാർത്ഥിപ്പിച്ചു. അപ്പോൾ തന്നെ സിസ്റ്റർ പറഞ്ഞു, ഹസ്ബൻഡിനെ വിളിക്കാൻ, നിങ്ങൾ ഒന്നിച്ച് കരം കോർത്ത് നിൽക്കാൻ പറഞ്ഞു. ഞങ്ങൾ ആ മുറ്റത്ത് കാർ ഷെഡിൽ നിന്നുണ്ടായിരുന്നു ഞാൻ വിളിച്ചത്, വെളിയിലിറങ്ങി. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് തന്നെ അവിടെ വെച്ച് കരം കോർത്ത് പ്രാർത്ഥിച്ചു. സിസ്റ്റർ വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. ദൈവം നേരിട്ട് എന്നോട് സംസാരിക്കുന്ന പോലെയാണ് ഞാനതിനെ ഉൾക്കൊണ്ടതും അംഗീകരിച്ചതും. അപ്പോൾ തന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അകത്തേക്ക് കയറി വന്ന ഒരു 5 മിനിറ്റ് പോലും ആയില്ല, അതിനു മുമ്പ് തന്നെ അതിന് വിടുതലായി. എൻ്റെ പൈസ ഒത്തു കൊടുത്തു.
Amen. Hallelujah.
ആൾക്കാർ അത്രയും സമയം അവിടെ ക്യൂ നിന്ന ആൾക്കാർ, ബഹളം ഉണ്ടാക്കിക്കൊണ്ട് നിന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോയി.
Amen.
പോകാനിടയായി. ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തിക്കായി ആ സാക്ഷ്യത്തിന് ഭയങ്കര ഒരുപാട് സ്തോത്രം ചെയ്യുന്നു. ഞാൻ പറയുന്നില്ല, എൻ്റെ ഹൃദയം വിങ്ങിപ്പൊട്ടി പോവുകയാണ് അത്തരം സാക്ഷ്യങ്ങൾ ഓർക്കുമ്പോൾ, ദൈവം ചെയ്ത അത്ഭുത നന്മകൾ ഓർക്കുമ്പോൾ.
ഹല്ലേലൂയ. ആമേൻ. കൃപ.
ഈ 2026 തുടങ്ങുമ്പോൾ 2025 അവസാന ദിവസം ആ 31 രാത്രിയിലൊരു നല്ല പ്രെയർ, നല്ലൊരു ആരാധന, ഇതൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് വേണം, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടേയിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, നല്ലൊരു ആരാധന വേണമെന്ന്.
സ്തോത്രം, സ്തോത്രം.
അങ്ങനെ എൻ്റെ ദൈവം അപ്രതീക്ഷിതമായിട്ടാണ് എൻ്റെ സിസ്റ്ററെ എന്നെ വിളിക്കാനിടയായത്. വിളിച്ചു, പെട്ടെന്ന് പറഞ്ഞു, നിങ്ങളിങ്ങോട്ട്, അപ്പോൾ ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വാ, നമുക്കൊന്നിച്ച് ആരാധിക്കാം. ഒരിക്കലും ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയതല്ല ഈ ബാംഗ്ലൂർ ദേശത്ത് എനിക്ക് എത്തപ്പെടാൻ കഴിയുമെന്ന്. കാരണം എൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് മാത്രം കഴിഞ്ഞുകൂടിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എനിക്കൊന്നുമില്ല, അവിടെ ഇരുന്ന് കരയുക പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതൊന്നും അറിയത്തില്ല. എന്നാൽ ഇവിടെ വന്നപ്പോൾ അവർ അത്ഭുതകരമായിട്ട് പറഞ്ഞു, ഇതാ പെട്ടെന്നെല്ലാം റെഡിയായി, നിങ്ങൾ നാളെ തന്നെ ഇത്ര വണ്ടിക്ക് കയറണം, ഇത്ര സമയത്ത് ബസ്സിന് കയറണമെന്ന് പറഞ്ഞ് എല്ലാം ബുക്ക് ചെയ്ത് പെട്ടെന്നെല്ലാം വളരെ പെട്ടെന്ന് തന്നെ എന്താ പറയുന്നേ, അത്ഭുതകരമായിട്ട് ഞങ്ങളിവിടെ എത്തിച്ചേർന്നു. അവരുടെ സന്നിധിയിലെത്തിയപ്പോൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അടുത്ത് ചെന്നിരുന്ന പോലത്തെ പ്രതീതിയാണ് എനിക്കുണ്ടായത്.
ഹല്ലേലൂയ. സ്തോത്രം. പരിശുദ്ധാത്മാവേ നന്ദി. അപ്പനെ മഹത്വം, കർത്താവേ മഹത്വം.
അവർ വെറും ജഡികമായിട്ടോ എല്ലാവരും പറയുന്ന പോലെയോ അല്ല അവർ ജീവിക്കുന്നതും, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടി കരയുന്നത്, നിലവിളിക്കുന്നതൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞു.
ആമേൻ. കൃപ. ഹല്ലേലൂയ. കൃപ, കൃപ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളോട് ഞാൻ പറയുകയാണ്, ആരെങ്കിലും ദൈവത്തെ അറിയാതെ ഉണ്ടെങ്കിൽ, അല്പസംശയത്തോടെയാണ് കാണുന്നതെങ്കിൽ,
ഹല്ലേലൂയ.
Yes.
സ്തോത്രം, സ്തോത്രം.
സത്യമായിട്ടും ജീവനുള്ള ഒരു ദൈവമുണ്ട്,
ഹല്ലേലൂയ.
Amen.
നമുക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ദൈവം,
Hallelujah.
ആമേൻ,
നമ്മുടെ കണ്ണുനീരിനെ തുടയ്ക്കുന്ന ഒരു ദൈവം,
ആമേൻ.
Amen.
നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമായിട്ടുള്ള ഒരു
Yes.
ആമേൻ. സ്തോത്രം.
ദൈവമുണ്ടെന്ന്.
Hallelujah.
Hallelujah,
അതേപോലെ തന്നെ പറയട്ടെ, എനിക്ക് 3 കുഞ്ഞുങ്ങളാണ്, 2 പെൺകുഞ്ഞുങ്ങളും. എല്ലാവരും സ്നാനപ്പെട്ടവരായിരുന്നു. എങ്കിലും ഒരു വഴിപാട് പോലെ അവർ സ്നാനപ്പെട്ടു വന്നു, കുറച്ച് നാളിങ്ങനെ ചർച്ചിൽ വന്നു പോയി, അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നു. 2 പെൺകുഞ്ഞുങ്ങളെയും വിവാഹം കഴിച്ചത് ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെയാണ്. അവരിപ്പോൾ വിശ്വാസത്തിൽ നിന്നും വിട്ടു നിൽക്കുകയാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
ഏതാനും ചില എന്തെങ്കിലും ബാഹ്യമായിട്ടുള്ള അനുഭവങ്ങളിൽ കൂടി ആയിരിക്കാം. പക്ഷേ അവരും ദൈവസന്നിധിയിലേക്ക് ചേർന്ന് വരുവാനും
Yes. Amen.
ആമേൻ.
കർത്താവിനെ ഒന്നിച്ച് ഞങ്ങൾക്കിരുന്ന് ആരാധിക്കുവാനും ഒന്നിച്ച് പ്രാർത്ഥിക്കുവാനും എല്ലാവരുടെയും പ്രാർത്ഥന ചോദിക്കുന്നു.
Amen.
എല്ലാവരും ഞങ്ങൾക്ക് കുടുംബമായി പ്രാർത്ഥിക്കണം. തളർന്നു പോകാതെ,
ആമേൻ.
Yes.
തെന്നിപ്പോവാതെ കർത്താവെ നിന്നിടത്ത് സ്ഥലത്ത് തന്നെ സ്ഥിരമായി നിൽക്കുവാനും ദൈവത്തെ അതുപോലെ ആരാധിച്ച് ദൈവസന്നിധിയിൽ എത്തിപ്പെടുവാനും കർത്താവെ, മരണശേഷം നമുക്കൊരു ജീവിതമുണ്ട്,
ഹല്ലേലൂയ.
Yes.
അത് നമ്മുടെ ദൈവത്തോട് കൂടിയായിരിക്കണം.
ആമേൻ.
അതിനുവേണ്ടി നമ്മുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോവാതെ എന്നും ആയിരിക്കുവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ആമേൻ.
അതേപോലെ തന്നെ ഈ കഴിഞ്ഞൊരിടയ്ക്ക് ഭയങ്കരമായ മാരകമായൊരു മാരകമെന്ന് അതിനെ പറയാൻ കാരണം അത്രയ്ക്കും ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ അങ്ങ് മരിച്ചു പോയെങ്കിൽ അങ്ങ് ആഗ്രഹിച്ചു പോയി, എങ്ങനെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ ഇവരുടെ മെസ്സേജ് എപ്പോഴും മിക്കവാറും കേൾക്കാറുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട പാസ്റ്റർ പറയുന്നു, യഹോവ നിന്റെ വലത്തുഭാഗത്തുണ്ട്, യഹോവ എൻ്റെ വലത്തുഭാഗത്തുണ്ട്, യഹോവ എൻ്റെ വലത്തുഭാഗത്തുണ്ട്, ഞാൻ ആരെ ഭയപ്പെടും?
ആമേൻ. ആമേൻ.
ഒരു വിഷയത്തെയും ഭയപ്പെടേണ്ട, ഒരു
ആമേൻ.
Yes.
കാര്യത്തെയും ഭയപ്പെടേണ്ട.
ഹല്ലേലൂയ.
ആരുണ്ട്? യഹോവ എൻ്റെ വലത്തുഭാഗത്തുണ്ട്. അതേപോലെ സിസ്റ്റർ പറഞ്ഞ പോലെ യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക,
ആമേൻ.
Amen.
യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക.
ഹല്ലേലൂയ. ആമേൻ.
യഹോവ മാത്രം, അവിടെ മാത്രം ആശ്രയിക്കുക.
ഹല്ലേലൂയ.
അത് അവൻ നമ്മുടെ ആഗ്രഹങ്ങളെ, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും.
സ്തോത്രം.
എല്ലാം അവിടുത്തോട് ഭരമേൽപ്പിച്ചാൽ മതി, എല്ലാം അവിടുന്നാണ്.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
ഞങ്ങളെ സ്വീകരിച്ച് ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് പങ്കുകൊള്ളാൻ കഴിഞ്ഞതും ഈ സ്വർഗലോകത്തിരിക്കുന്ന പോലത്തെ ഈ അവസ്ഥയിലിരിക്കാൻ കഴിഞ്ഞതും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിഞ്ഞതുമായ എല്ലാ അവസരങ്ങൾക്കും എല്ലാ കാര്യത്തിനും എല്ലാ സംഗതികൾക്കും ദൈവത്തിന് മഹത്വം
ആമേൻ. കൃപ. സ്തോത്രം. ആമേൻ.
Amen.
കൊടുക്കുന്നു.
ഹല്ലേലൂയ.
ഞങ്ങളെ സ്വീകരിച്ച ഈ പ്രിയ കുടുംബത്തിനെ ഒരിക്കൽ കൂടി നന്ദിയോടെ നന്ദിയോടെ
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ദൈവനാമത്തിൽ സമർപ്പിക്കുന്നു. എല്ലാ നന്മകളാലും നിറയ്ക്കണം.
ആമേൻ.
എല്ലാം ഞങ്ങൾക്കായി ജീവൻ വെച്ച് യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം. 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 ആമേൻ.
Amen.
സ്തോത്രം.
Amen.
സ്തോത്രം.
Amen.
സ്തോത്രം.
Suresh brother.
Hallelujah. സ്തോത്രം.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.
അപ്പാ സ്തോത്രം.
എൻ്റെ പേര് സുരേഷ് കുമാർ എന്നാണ്. ഞാൻ പല വിഗ്രഹത്തിനും പല അമ്പലങ്ങളിലും പല ക്ഷേത്രങ്ങളിലും പോയി
Yes.
എൻ്റെ ദൈവം അതാണെന്നും പറഞ്ഞ് ഞാൻ പലയിടത്തും പോയി, എൻ്റെ ആവശ്യങ്ങൾക്കായി പോയി, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പോയി. നമ്മളങ്ങോട്ട് കൊടുക്കുന്ന സാമ്പത്തികം അങ്ങോട്ട് കൊടുക്കുമ്പോൾ മാത്രം നമുക്കൊരു വഴിപാട് പോലെ തരുന്ന ഒരു പ്രകൃതിയായിരുന്നു ക്ഷേത്രങ്ങളിൽ. എങ്കിലും
Jesus.
സത്യദൈവം ആരെന്ന് നമുക്കറിയത്തില്ല. മ്ലേച്ഛമായ രീതിയിലും സ്വന്തമായിട്ട് മാറ്റി അമ്പലങ്ങളെ പിന്നെ ആനപ്പുറത്ത് കയറി തിടമ്പെടുത്ത് നടന്നു. 8 വർഷം അമ്പലത്തിലെ പ്രസിഡന്റായിട്ടും ഇങ്ങനെയൊക്കെ പോയി. എന്നിട്ടും എനിക്കവിടെ ഒരു കരുണയും കിട്ടിയിട്ടില്ല.
ഹല്ലേലൂയ.
Oh Jesus.
എങ്കിലും ആ മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെ എല്ലാം അടിമയായിട്ട് അന്നും നടന്നു.
ആമേൻ അപ്പാ.
അപ്പോൾ എന്നെ കാണാതെ ഒളിച്ചും പാത്തും എൻ്റെ വൈഫ് ആരാധനയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് ഒരു പ്രാവശ്യം അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു.
കർത്താവേ സ്തോത്രം.
അതിനെല്ലാം ഞാൻ വിരോധമായിട്ട് പ്രവർത്തിച്ചു. ബൈബിളിൻ്റെ ഒരു പേജ് ഞാൻ കത്തിച്ചു കളഞ്ഞു.
Oh Jesus.
ഹല്ലേലൂയ പാപ്പാ.
അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിലൊരു വെളിപാടുണ്ടായി. അതെങ്ങനെയാണെന്ന് എനിക്കറിയാം. എനിക്ക് മാനസാന്തരം ഉണ്ടായ പോലെ ജീവനുള്ള ദൈവം ഇന്ന് ഭൂമിയിൽ അനേകര് മരിച്ചിന്ന് കല്ലറയിൽ കിടക്കുക.
Oh Jesus.
എങ്കിലും നമുക്ക് വേണ്ടി ത്യാഗം സഹിച്ച് ക്രൂശിൽ നമുക്ക് വേണ്ടി നമ്മുടെ പാപത്തെ മോചിപ്പിച്ച് ജീവന് വേണ്ടി മരിച്ചു.
ഹല്ലേലൂയ.
നമുക്ക് വേണ്ടിയാണ് കർത്താവ് മരിച്ചതെന്നുള്ളത് സത്യമായിട്ട് ഞാനത് തിരിച്ചറിഞ്ഞു.
ആമേൻ. സ്തോത്രം.
Amen. Hallelujah.
അന്ന് ഓർത്തു, ആ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ച കർത്താവ് ഇന്ന് ജീവനോടെ കല്ലറ ഭേദിച്ച് സ്വർഗാരോപണം ചെയ്ത കർത്താവ് ഇന്ന് സ്വർഗത്തിലുണ്ട്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Oh Jesus.
ഇപ്പൊ കർത്താവിൻ്റെ ഒരു വചനം പറയുമ്പോഴും ആ വാക്ക് കേൾക്കുമ്പോഴും ഒരു പാട്ട് പാടുമ്പോഴും വളരെ സന്തോഷമാണ്.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
എന്നെ കേൾക്കുന്ന ജനങ്ങളെ, ദൈവമക്കളെ, എനിക്കൊന്നേ പറയാനുള്ളൂ.
സ്തോത്രം കർത്താവേ,
നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും ഒരു വിഗ്രഹമാണ്. അതിന് കണ്ണുണ്ട്, അതിന് മൂക്കുണ്ട്, ചെവിയുണ്ട്, തലയുണ്ട്, കാലുണ്ട്.
സ്തോത്രം,
ഇതൊന്നും പ്രവർത്തിക്കത്തില്ല. മൂക്കുണ്ടെങ്കിലും ശ്വസിക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ല, വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല. അതിന് നമ്മൾ ഒരു തിരുമേനിയാണെങ്കിലും തന്ത്രിയാണെങ്കിലും അവർ എന്തെങ്കിലും വഴിപാട് അത് ചെയ്യുന്നത് അത് കേൾക്കുന്നത് നമ്മളെ പ്രകോപനപ്പെടുത്തി നമ്മൾ അതിൽ നിന്ന് മുതലാക്കുന്നതാണ്.
ആമേൻ. സ്തോത്രം.
എന്നാൽ സത്യമുള്ള ദൈവം യേശു ക്രിസ്തു എന്ന് മാത്രം ഞാൻ വിശ്വസിക്കുന്നു.
Amen. Jesus.
അത് നിങ്ങളിന്ന് ഈ പകൽക്കാലം ഇന്നത്തെ ഈ വചനം കേട്ട്
ഹല്ലേലൂയ.
യേശുപ്പാ,
നിങ്ങളതൊരു മാനസാന്തരപ്പെടാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ കടന്നു വന്ന് യേശു ക്രിസ്തു ആരെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുവാൻ
യേശുപ്പാ, സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ,
ഹല്ലേലൂയ.
എന്നെ ഇന്ന് ഈ പകൽക്കാലം പറയുന്ന വചനങ്ങൾ കേട്ട് ഈ ഇവിടെ നടത്തുന്ന എല്ലാ ശുശ്രൂഷയിലും നമ്മളെ ഒരു കാര്യമുണ്ട്, നമ്മളെ നയിക്കുന്ന നായകൻ യേശു ക്രിസ്തു.
ദൈവമേ സ്തോത്രം.
അത് പറഞ്ഞു തരുന്ന നമുക്കൊരു നായകനുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.
ആമേൻ അപ്പാ.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളറിയാത്ത നന്മകൾ നമ്മുടെ ഭവനത്തിൽ വന്നു കയറും.
ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ.
Amen.
സ്തോത്രം.
Jesus.
Hallelujah.
അതെനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് സന്തോഷമുണ്ട്.
ഹല്ലേലൂയ,
അത് എനിക്ക് വേണ്ടി ഞാൻ ഇന്ന് വരെ ഒരു കാര്യം ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല.
ഇതറിയാൻ തുടങ്ങിയപ്പോൾ തൊട്ട്, ഈ സത്യവേദപുസ്തകം അറിയാൻ തുടങ്ങിയപ്പോൾ തൊട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇന്ന് ദൈവം എന്നെ നടത്തുന്നത് എനിക്ക് അറിയത്തില്ല.
Oh Jesus.
അതുപോലെ ഈ സങ്കീർത്തനം 140-ാം അധ്യായം വായിക്കുന്നു, യഹോവ ദുഷ്ടൻ മനുഷ്യൻ്റെ കയ്യിൽ നിന്നും എന്നെ വിടുവിച്ചു.
ആമേൻ.
Amen.
Hallelujah. അങ്ങനെ എന്നെ കർത്താവ് ഇന്നിവിടെ വരുവാനും എൻ്റെ പിന്നെ കുടുംബമായിട്ട് ഞങ്ങളിവിടെ വരുവാനും ഇവിടെ വന്നിരിക്കുന്ന സ്വർഗത്തിൽ വന്നിരിക്കുന്ന പോലെ തന്നെ ഒരു അനുഭവം ഇന്നൊരു സന്തോഷമായിട്ട് ഇത്രയും ദിവസം ഞങ്ങൾ അനുഭവിച്ചത് ഇന്ന് ഇതുവരെ ഞങ്ങൾക്ക് കിട്ടാത്ത ഒരു സന്തോഷം ഈ കുഞ്ഞുങ്ങളിൽ നിന്ന് ഈ മക്കളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടി.
ദൈവത്തിന് മഹത്വം.
അത് സന്തോഷമായിട്ട് ഞങ്ങൾക്ക് പങ്കുവെക്കണം.
ഹല്ലേലൂയ.
ഇവർ ഈ ദേശത്ത് വന്നത് ഇത് നിങ്ങളുടെ ദേശത്തിനും ഈ കർണാടക ദേശത്തിന് അനുഗ്രഹമാക്കുവാൻ ദൈവം അയച്ചതാണ്.
കൃപ.
ആ ദൈവം അയച്ച കുഞ്ഞുങ്ങളെ നിങ്ങളെ തള്ളിക്കളയാതെ നിങ്ങളുടെ ഏത് ആവശ്യത്തിനു വേണ്ടി വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവം തരുന്ന സന്തോഷമാണ്. ആ സന്തോഷത്തിന് നിങ്ങളെല്ലാവരും പങ്കുചേരണം. ഇത് എനിക്ക് എൻ്റെ കുടുംബത്തിനും എൻ്റെ കുഞ്ഞുങ്ങൾ ഇതുപോലെ പിന്നെ സ്നാനപ്പെട്ടതായിരുന്നു. അവർ ഞാൻ സ്നാനപ്പെട്ടതാണ്, രക്ഷിക്കപ്പെട്ടിരുന്നു, സ്നാനപ്പെട്ടതു. അപ്പോൾ പല പ്രാവശ്യവും ഞങ്ങൾ ആരാധനയ്ക്കൊക്കെ പോകുന്നുണ്ട്. ആരാധനയ്ക്ക് പോയിട്ട് ഒരു വിടുതൽ ഞങ്ങളുടെ ഭവനത്തിലുണ്ടായിട്ടില്ല, ഞങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിട്ടില്ല. എന്നും ആരാധനയ്ക്ക് പോകുന്നുണ്ട്. പക്ഷേ വചനത്തിൻ്റെ മർമ്മങ്ങളെ വെളിപ്പെടുത്തുവാൻ അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല.
ഓ ജീസസ്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
നമ്മളെ ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കാതെ യേശു ക്രിസ്തു ആരെന്നറിയുവാൻ
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇവിടെ വന്നതോടുകൂടി ഞങ്ങളത് മനസ്സിലാക്കി.
കൃപ.
എനിക്കത് മനസ്സിലായി. ഈ ദൈവദാസനും ദാസിയുടെ വായിൽ നിന്ന് വരുന്ന
യേശുവിന്റെ
ഹല്ലേലൂയ.
ഓരോ വാക്കുകളും കേട്ട് ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു ഭീതിയാണ്.
ദൈവമേ സ്തോത്രം, കർത്താവേ.
എന്തുവാന്നറിയത്തില്ല. നമ്മൾ ഐസ് കട്ടയെടുത്ത് നമ്മൾ വെച്ചിരിക്കുന്ന പോലെ അത് മഞ്ഞുരുകിപ്പോകുന്ന പോലെ ഒരു
ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം,
ആമേൻ.
ആ ഭാരങ്ങളെല്ലാം മാറിയ പോലെ ഒരു സന്തോഷമാണ്.
സ്തോത്രം.
പോലെയെല്ലാം മാറി.
ഹല്ലേലൂയ. സ്തോത്രം,
അതെനിക്ക് ഉറപ്പുണ്ട്. ഇത് നമ്മൾക്ക് നമ്മുടെ എല്ലാ പ്രാർത്ഥന ഇവർക്ക് കോട്ടയായിരിക്കണം.
ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം.
ഈ കുഞ്ഞുങ്ങൾക്കും കണ്ടില്ല, അനേക കുഞ്ഞുങ്ങൾ ഈ ലോകത്തിൽ നിന്ന് പിന്നെ പല മ്ലേച്ഛമായ രീതിയിൽ നടക്കുന്നു. എങ്കിലും ഈ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ എൻ്റെ കർത്താവ് ഇത്രത്തോളം മാനിച്ച് ഇവരുടെ
കൃപ.
Amen, Jesus.
കുഞ്ഞുങ്ങൾ കണ്ടു ആ കീബോർഡ് വായിക്കുവാനും പാടുവാനും എല്ലാത്തിനും അവർ സഹകരിച്ച് ഞാനിത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ചയാണ്.
കൃപയാൽ.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കുഞ്ഞുങ്ങളെ ഇവർ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് ദൈവത്തിൻ്റെ ശുശ്രൂഷകരായി ദൈവത്തിൻ്റെ വേലക്കാരായിട്ട് ഇവർ
ഹല്ലേലൂയ.
Oh Jesus.
ഈ ലോകത്തിൽ അറിയപ്പെടണം. അതാണ് എനിക്ക് ആഗ്രഹം. നമ്മൾ ജോലി ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ആ മ്ലേച്ഛമായ രീതിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ആ രീതിയിൽ നമ്മളങ്ങ് പോകും.
ഹല്ലേലൂയ.
പണം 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 എന്നുള്ള ആ രീതിയായി.
ആമേൻ.
എന്നാൽ ദൈവസന്നിധിയിൽ നിന്ന് കൊടുത്താൽ അനേകർക്കൊരു വാക്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം സ്വർഗം തരുന്നതാണ്
സ്തോത്രം. കൃപയാൽ.
Jesus.
ആ സന്തോഷം. ആ സന്തോഷത്തിൽ കഴിഞ്ഞ് ഒന്നുമില്ല.
ഹല്ലേലൂയ.
ഇന്ന് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വചനം, എന്നെ ഞാൻ പറയുന്ന വാക്കുകൾ കേൾക്കുന്ന ആ ദൈവത്തെ ഓർത്ത് ഞങ്ങളെ അന്യവിഗ്രഹങ്ങളെ ആരാധിക്കാതെ ദൈവത്തിൽ ആശ്രയം കൊടുത്ത് സത്യദൈവം ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാന്ന് വേദപുസ്തകത്തിൽ വിളിച്ചു പറയുമ്പോൾ ആ കർത്താവിനെ നിങ്ങൾ
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം, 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 സ്തോത്രം.
ആരാധിക്കുക, സ്തുതിക്കുക, സ്തോത്രം ചെയ്യുക. ഇത് ഞങ്ങൾക്ക് തന്ന സന്തോഷം ഇന്ന് ലോകത്തിൽ ആർക്കും തരാൻ പറ്റത്തില്ല, യേശു ക്രിസ്തുവിനല്ലാതെ.
ഹല്ലേലൂയ. ദൈവമേ
ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സന്തോഷമായ വാക്കുകൾ നിർത്തിക്കൊണ്ട് നന്ദി.
Amen, Jesus. Yes.
ഈ ദൈവമഹത്വം ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുന്നു.
Amen. Amen, Jesus.
സ്തോത്രം.